ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ശക്തമായ നെടുംതൂണുകളിൽ ഒന്നാണ് judiciary. ഭരണാധികാരികളിൽ നിന്നുണ്ടാകുന്ന തെറ്റായ നടപടികൾക്കെതിരെ ഏതൊരു ഇന്ത്യൻ പൗരനും സമീപിക്കാനാവുന്ന അത്താണികളാണ് കോടതികൾ. ഇനി പാർലമെന്റ് പാസാക്കിയ നിയമമാണെങ്കിൽ പോലും ഭരണഘടനയുടെ അന്തസ്സത്തയ്ക്ക് നിരക്കുന്നതല്ല എങ്കിൽ അത് റദ്ദാക്കാനും സുപ്രീം കോടതിക്ക് അധികാരമുണ്ട് താനും. പൊതുതാൽപര്യ ഹർജിയുടെയും മറ്റും ആവിർഭാവത്തിന് ശേഷം സക്രിയമായി വിവിധ കോടതികൾക്ക് ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ ഇടപെടാനും പലതിനും പരിഹാരമുണ്ടാക്കാനും കഴിഞ്ഞിട്ടുണ്ട് എന്നത് ഏവർക്കും ബോധ്യമുള്ള വസ്തുത തന്നെയാണ്. രാഷ്ട്രീയ നേതാക്കളുമായും അതിസമ്പന്നന്മാരുമായും മറ്റും ബന്ധമുള്ള കേസുകൾ ജനശ്രദ്ധ പിടിച്ചുപറ്റുക സ്വാഭാവികവുമാണ്. മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലും മറ്റും ഇത്തരം കേസുകളുമായി ബന്ധപ്പെട്ട പലതരം റിപ്പോർട്ടുകൾ പ്രസിദ്ധീകരിച്ചു വരികയും ചെയ്യും. ഇതിൽ ചിലത് സത്യത്തിലേക്ക് വെളിച്ചം വീശുന്നവയായിരിക്കും. മറ്റു ചിലതാവട്ടെ സത്യത്തെ മൂടിവെക്കാനായി മനഃപൂർവ്വം കെട്ടിച്ചമച്ചതുമാകാം. ഇതൊന്നും കോടതികളെ സ്വാധീനിക്കാൻ പാടില്ലെന്നാണ് വൈപ്പെങ്കിലും കോടതികളെ വിമർശിക്കുന്ന ചില റിപ്പോർട്ടുകളും പ്രചാരണങ്ങളും സാമൂഹിക ജീവികളെന്ന നിലയിൽ ജഡ്ജിമാരെയും സമ്മർദ്ദത്തിലാക്കാൻ പോന്നവയാണ്. വിധിന്യായത്തെ വിമർശിക്കാൻ പാടില്ലെന്ന് ഭരണഘടനയിൽ പറഞ്ഞിട്ടില്ല. എന്നാൽ വിധിയെഴുതിയ വ്യക്തിയെ അവഹേളിക്കാൻ പാടില്ല. അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ അത് അനുവദിച്ചാൽ കോടതികളുടെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാകും. ഒന്നാമത്, ഒരു ജഡ്ജിക്കും തനിക്കെതിരെ ഉയരുന്ന ആരോപണത്തിന് മറുപടി പറയാൻ സ്വാതന്ത്ര്യമില്ല. അതിനാൽ തന്നെ കേസുകൾ കേൾക്കുകയും വിധി പറയുകയും ചെയ്യുന്ന ന്യായാധിപന്മാരെ വിവരമുള്ളവരാരും അധിക്ഷേപിക്കാറില്ല എന്ന് തന്നെ. എന്നാൽ ഇതിന് വിരുദ്ധമായ പല പ്രവണതകളും അടുത്ത കാലത്തായി കണ്ടുവരുന്നുണ്ട്. ഒരു കോടതിയിൽ നിന്ന് നീതി ലഭിച്ചില്ലെന്ന് തോന്നുന്നവർക്ക് മേൽക്കോടതികളെ സമീപിക്കാവുന്നതാണ്. അല്ലാതെ വിധി പറഞ്ഞ കോടതിയെ പരോക്ഷമായി ചെളിവാരി എറിയുകയല്ല വേണ്ടത്. ഇത്തരം നീക്കങ്ങൾ മുളയിലെ നുള്ളിക്കളയേണ്ടത് തന്നെയാണ്. പൊതുമധ്യത്തിൽ അവഹേളിച്ച് സമ്മർദ്ദത്തിലാക്കി judiciary യുടെ പവിത്രത തകർക്കാൻ നിക്ഷിപ്ത താൽപര്യക്കാർ ആസൂത്രിത നീക്കം നടത്തുന്നതായി ആരോപിച്ച ചീഫ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡിന് ഇരുപത്തിയൊന്ന് റിട്ടയർഡ് ജഡ്ജിമാർ കത്തു നൽകിയിരിക്കുന്നത് ഗൗരവമായി കാണേണ്ടത് തന്നെയാണെന്ന് ഓർക്കണം. സങ്കുചിത രാഷ്ട്രീയ വ്യക്തി താൽപര്യങ്ങളുള്ള സംഘങ്ങൾ നീതിന്യായ വ്യവസ്ഥയിൽ പൊതുജനങ്ങൾക്കുള്ള വിശ്വാസം തകർക്കാൻ ശ്രമിക്കുന്നു എന്നതാണ് കത്തിൽ പറയുന്നത്. ഇതു തടയാൻ ചീഫ് ജസ്റ്റിസിന്റെ അടിയന്തര ഇടപെടൽ ആവശ്യമാണെന്നും കത്തിൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. സുപ്രീം കോടതിയിൽ നിന്ന് വിരമിച്ച ജഡ്ജിമാരായ ദീപക് വർമ്മ, കൃഷ്ണ മുരാരി, എം ആർ ഷാ, കേരള ഹൈക്കോടതിയിൽ നിന്ന് വിരമിച്ച ജസ്റ്റിസ് പി എൻ രവീന്ദ്രൻ തുടങ്ങി ഇരുപത്തിയൊന്ന് പേരാണ് കത്തിൽ ഒപ്പിട്ടിരിക്കുന്നത്. ഇതേ ആശങ്ക പങ്കുവച്ച നേരത്തെ അറുന്നൂറിലധികം അഭിഭാഷകർ കത്തയച്ചിരുന്നു. വിരമിച്ച ജഡ്ജിമാർ ഇതേ ആരോപണം ഉന്നയിക്കുമ്പോൾ അത് അവരുടെ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ കൂടിയാണെന്ന് കണക്കിലെടുക്കാതെ ഇരിക്കാനാവില്ല. ആരുടെയും പേരൊന്നും എടുത്തു പറഞ്ഞിട്ടില്ല എങ്കിലും മദ്യനയ കേസിലെ അറസ്റ്റിനെതിരെ ഡൽഹി മുഖ്യമന്ത്രി കേജ്രിവാൾ സമർപ്പിച്ച ഹർജി സുപ്രീം കോടതി പരിഗണിച്ച ദിവസമാണ് കത്തെന്നത് ശ്രദ്ധേയമാണ്. തങ്ങൾക്ക് താൽപ്പര്യമുള്ള കേസുകളിൽ കോടതിയെ കൊണ്ട് അനുകൂല നിലപാടെടുപ്പിക്കാനുള്ള ശ്രമങ്ങളാണ് ബാഹ്യശക്തികൾ നടത്തുന്നത് എന്നാണ് കത്തിലെ മറ്റൊരു ഗുരുതരമായ ആരോപണം. ഇത് കണക്കിലെടുത്ത് judiciary യുടെ സ്വതന്ത്ര സ്വഭാവം നിലനിർത്താനും വ്യാജ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നത് തടയാനും സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്ന് അടിയന്തര നടപടിയുണ്ടാകാൻ അമാന്തിക്കില്ലെന്ന് പ്രതീക്ഷിക്കുക തന്നെ ചെയ്യാം.